കഴിഞ്ഞ ദിവസങ്ങളിൽ സെൻറ് മേരീസ് ബസലിക്കയിൽ നടന്ന മാർ പാംപ്ലാനിയുടെ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട മാണിപ്പറമ്പിലച്ചൻ നടത്തിയ ചില അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി ഇപ്പോഴും നിൽക്കുകയാണ്. അതിൽ മാണിപ്പറമ്പിലച്ചൻ വിട്ടുപോയ ചില വസ്തുതകളുമുണ്ട്. മാണിപ്പറമ്പിലച്ചൻ പറയുന്നത് 83-ലാണ് ഏകീകൃത കുർബാനയുടെ തക്സ ആദ്യമായി അദ്ദേഹം കാണുന്നതെന്നാണ്. അന്ന് അദ്ദേഹത്തിന് 19 വയസ്സ്. 1986-ലാണ് കുർബാനയിൽ ആദ്യമായി അദ്ദേഹം പങ്കെടുക്കുന്നത്. കോട്ടയത്ത് വെച്ച് ജോൺ പോൾ രണ്ടാമൻ marpappa അത് മുഴുവൻ ദൈവാൻമുഖമായി ചൊല്ലിയപ്പോൾ അന്ന് മാണിപ്പറമ്പിലച്ചൻ വൈദികനുമായിട്ടില്ലെന്ന് ഓർക്കണം. 19 വയസ്സ് മുതൽ 61 വയസ്സ് വരെ സുറിയാനി സഭയുടെ തനത് കുർബാനയ്ക്ക് വേണ്ടി, ഇപ്പോൾ പറയുന്ന സിന്നഡ് കുർബാനയ്ക്ക് വേണ്ടി നിലപാട് കടുപ്പിച്ച് തന്നെ എടുത്തിട്ടുള്ള മാണിപ്പറമ്പിലച്ചൻ ഈ നിമിഷം വരെ തൻ്റെ നിലപാട് മാറ്റിയിട്ടില്ല. അത് അച്ഛൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട ലൗകിക നേട്ടങ്ങൾ, സ്ഥാനമാനങ്ങൾ, ഓഫർ ചെയ്ത പദവികൾ എത്രയെന്ന് എണ്ണിപ്പറയാൻ പോലും കഴിയില്ല. പക്ഷേ അത്തരം ഭൗതിക നേട്ടങ്ങൾ തന്നെ ആകർഷിക്കാറില്ല. എന്നിട്ടും ഏതാനും ലക്ഷങ്ങൾ തന്ന് തന്നെ വിലയ്ക്ക് വാങ്ങിയെന്ന് ആരോപിക്കാൻ ചിലരുടെ നാവ് പൊന്തണമെങ്കിൽ അവരിൽ ചില്ലറ പൈശാചിക ശക്തിയല്ല പ്രവർത്തിക്കുന്നത്. ചുരുങ്ങിയ പക്ഷം 1400 കോടി രൂപയെങ്കിലും തനിക്ക് തന്നെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ നുണയ്ക്കൊരു നിലവാരമുണ്ടായനെ എന്നാണ് മാണിപ്പറമ്പിലച്ചൻ പരിഹസിക്കുന്നത്. വിശ്വാസികളെല്ലാവരും ഏകീകൃത കുർബാനയിൽ മാത്രം സംബന്ധിക്കുക, എല്ലാവരും ഏകീകൃത കുർബാനയിൽ മാത്രം സംബന്ധിക്കണമെന്ന് ആഹ്വാനം ചെയ്യുക, അങ്ങനെ തന്നെ വേണമെന്ന് പ്രചരിപ്പിക്കുക, ശഠിക്കുക, ജനാഭിമുഖ കുർബാനയ്ക്ക് ആരും പോകാതിരിക്കുക, പോകരുതെന്ന് ആഹ്വാനം ചെയ്യുക. ഏകീകൃത കുർബാന അനുവദിച്ച് കിട്ടിയത് വിമതന്മാരുടെ അല്ല, നല്ല വിശ്വാസികളുടെ സമരങ്ങളുടെ ഫലമാണെന്ന് സത്യം പുരമുകളിൽ നിന്നും ഘോഷിക്കുക. ഇതാണ് അച്ഛൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത്. ആ സമയത്ത് ഏകീകൃത കുർബാനയിൽ സംബന്ധിക്കുന്നവർ വികാരി അച്ഛനെ കണ്ട് ഷെഡ്യൂൾഡ് സമയത്ത് ഏകീകൃത കുർബാന വേണമെന്നാവശ്യപ്പെടുക. കൊതവറയിൽ ചെയ്തതുപോലെ പറ്റുന്ന ഇടങ്ങളിലെല്ലാം ആവശ്യപ്പെട്ട തരങ്ങളിലെല്ലാം സമ്മർദ്ദം ചെലുത്തുക. അതിന് ഫൊറോനകളിലും ഇടവകകളിലെയും യൂണിറ്റുകൾക്ക് വേണമെങ്കിൽ രൂപം കൊടുക്കാം. ഇത് അനേകം തവണ മാണിപ്പറമ്പിലച്ചൻ ആഹ്വാനം ചെയ്തിട്ടുള്ളതാണ്. പ്രയാസമേറിയതാണ് ഈ പാത. യേശുക്രിസ്തുവിന് ആ പാത സ്വീകരിക്കാമെങ്കിൽ അതിൻ്റെ നാലിലൊരംശം പ്രയാസമുള്ള ഈ പാത വിശ്വാസികൾക്കും സ്വീകരിക്കാം. ഇങ്ങനെയല്ലാതെ ഒറ്റയടിക്ക് ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പാകണമെങ്കിൽ ഉള്ള മെത്രാന്മാർ തൻ്റെ ഇടത്തോടെ നട്ടല്ലോടെ marpappa യുടെ തീരുമാനം നടപ്പാക്കണം. നടപ്പാക്കിയോ? ഇല്ല. അതിനവർ തയ്യാറല്ലെങ്കിൽ സാധാരണക്കാർ വിശ്വാസികൾ എന്ത് ചെയ്യുമെന്നാണ് ചോദ്യം. അത്തരമൊരു ദൗർഭാഗ്യ സാഹചര്യം സഭയിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ചോയ്സുകളാണ് ഈ ഏകീകൃത കുർബാന മതി എന്ന് ആവശ്യപ്പെടുക, നിർബന്ധിക്കുക, ആഹ്വാനം ചെയ്യുക. വൺ ചർച്ച് വൺ കുർബാന വേണമെന്ന് ഇതൊക്കെ അത് നടപ്പാകുമ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമാകുമെന്നാണ് വിശ്വാസം.
അതിനോട് യോജിക്കാം, വിശ്വാസികൾക്ക് വിമതർക്ക് യോജിക്കാതിരിക്കാം. വീണ്ടും പറയുന്നു, കൊതവറയിൽ ചെയ്തതുപോലെ പറ്റുന്ന ഇടങ്ങളിലെല്ലാം തരത്തിലെല്ലാം സമ്മർദ്ദം ചെലുത്തണം ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി. അതിനുവേണ്ടി ഫൊറോനകളിലും ഇടവകകളിലും യൂണിറ്റുകൾക്ക് രൂപം കൊടുക്കണമെന്നത് നിർബന്ധമാണ്. എന്നും എപ്പോഴും സുറിയാനി സഭയോടൊപ്പം താൻ നിന്നിട്ടുണ്ട്, ക്രിസ്തുവിനൊപ്പം വേണ്ടിയാണ് താൻ നിൽക്കുന്നത്. അങ്ങനെയാണ് മാണിക്കലച്ചൻ വീണ്ടും വീണ്ടും തന്നെ അഭിസംബോധന ചെയ്യുന്നത്. ഒറ്റയടിക്ക് ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പാക്കണമെങ്കിൽ മെത്രാന്മാർ തൻ്റെ ഇടത്തോടെ മാർപ്പാപ്പയുടെ തീരുമാനം നടപ്പാക്കണം. അതിനവർ തയ്യാറായില്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്നത് ചോദ്യം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയുടെ ഏകീകൃത കുർബാന നടപ്പിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പയെയും syro malabar സഭയെയും കബളിപ്പിച്ച റാഫേൽ തട്ടിൽ മെത്രാനും ജോസഫ് പാംപ്ലാനി മെത്രാനും സഭയിൽ പോലും തുടരാൻ യോഗ്യരല്ല. അടിയന്തര സിനഡ് വിളിച്ചു കൂട്ടി ഇവരെ ഈ സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കി വിശ്വാസികളെ രക്ഷിക്കണം. syro malabar സഭയിൽ ഒരു വർഷം മുമ്പത്തേതുപോലെ അഡ്മിനിസ്ട്രേറ്റർ ഭരണം കൊണ്ടുവരണം. വിശ്വാസികളെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള മാഫിയ കളികൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം.